Camping ആണ് ആമി പറഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. അത് ക്യാമ്പിംഗ് ആണോ? കാരണം ആമി ഈ തീയിട്ട് നമ്മൾ നിന്നിട്ടുള്ള ക്യാമ്പിംഗ് ആണ് ആമിയുടെ ഓർമ്മ.
ആ
എനിക്ക്
ആമി അവിടെ നിന്ന് വന്നപ്പോ ഇത് കണ്ടപ്പോഴത്തേക്കേ ഭയങ്കര എക്സൈറ്റ്.
ആ
ആ
ആ ക്യാമ്പിംഗ് ആണ്, ക്യാമ്പിങ് ക്യാമ്പിങ്.
കാമ്പി ആ കാമ്പി.
എനിക്കൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് അന്നത്തെ കാലമാണ്.
അന്നത്തെ അന്ന് നമുക്കെല്ലാം പരസ്പരം സംസാരിക്കാമല്ലോ.
ആ അന്നത്തെ ആ കാലമാണ്.
ഇന്നിപ്പോ സംസാരമില്ലല്ലോ. അപ്പുറം പോലും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന മൊബൈലിലാ.
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ കേരളത്തിലെ അവസ്ഥ കണ്ടില്ലേ, വെട്ടിക്കൊല്ലുന്നു.
ആ അതെ അതെ, വീട്ടുകളിൽ അത് അന്നത്തെ ആ ബന്ധങ്ങൾ പോയി.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് ഞായറാഴ്ച നമ്മൾ നല്ല അടിപൊളി സ്റ്റീക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകട്ടോ. അപ്പൊ ഇതേ നമുക്ക് നല്ല പിടയ്ക്കുന്ന ബീഫാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ തന്നെ ആൾക്കാർ കൊണ്ടുതരുന്നതാണ്, നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. എങ്ങനെയുണ്ട് ബീഫ്? എങ്ങനെയുണ്ട്?
നല്ല തുണ്ടനിറച്ചിയാ, നല്ല അലുവ കഷ്ണം പോലെ ഇട്ട് മുറിച്ചെടുക്കാൻ നല്ല ഇതുണ്ടത്.
നല്ല ഇറച്ചിയല്ലേ? അതാ പറഞ്ഞത്, പപ്പ പപ്പയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ മറ്റേ ഫ്രോസണിൽ വെച്ചതൊക്കെ തിന്നണല്ലോ എന്ന് ഓർത്തിട്ട് അല്ലേ?
ആവശ്യത്തിന് നെയ്യുണ്ട്. നല്ല ഇതാ.
ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും കേട്ടോ, ഇവിടെ നല്ല ഇറച്ചി മേടിക്കാൻ കിട്ടും.
അപ്പൊ ഞങ്ങൾ ഈ ബീഫ് സ്റ്റീക്ക് അധികം ഒന്നും ആദ്യം ഉണ്ടാക്കൂലായിരുന്നു. പിന്നെ ഒരു തവണ ക്യാമ്പിങ്ങിന് പോയപ്പം ഞങ്ങൾക്ക് വേറൊന്നും മേടിക്കാൻ കിട്ടില്ല, സ്റ്റീക്കാ കിട്ടിയത്. അങ്ങനെ ആക്കി നോക്കിയപ്പോ നല്ല സാധനം അല്ലേ?
അതെ, നല്ല ഇത്.
ആക്കി കഴിച്ചപ്പോ ഇഷ്ടപ്പെട്ടു.
പക്ഷെ അന്ന് അതിന്റെ കൂടെ ഒരു നമുക്കൊരു ഒരു ബട്ടർ കിട്ടിയായിരുന്നു, അത് വിട്ടപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ, അതിന്റെ തന്നെ ഒരു ബട്ടറുണ്ട്.
അതിന് ആ ബട്ടർ നമുക്കില്ല, അതിന് പകരം നമ്മൾ റോസ്മേരി അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തന്നെ സെറ്റ് ആക്കാന്നുള്ള പ്രതീക്ഷയാണ്.
റോസ്മേരി ഇത് നമ്മൾ ഒരു ചെടി തന്നെ ഇവിടെ മേടിച്ച് വെച്ചിട്ട്
അതെ, നമ്മളൊരു ഫുൾ ചെടി തന്നെ വാങ്ങിയിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
ബീഫ് സ്റ്റീക്കിലിട്ട് തീർക്കാൻ.
അതെ
ഇതിനെന്താ അരപ്പായിരുന്ന ഇന്ന്?
ഇതിന് അരപ്പൊന്നും ഇടൂല, നമ്മള് കുരുമുളകും കുറച്ച് ഉപ്പും അങ്ങനെ ചേർത്താണ് ഞങ്ങളാക്കുന്നത്.
മമ്മി, അതല്ല മമ്മി, ദൈവമേ ഇതിനി എങ്ങനെ തിന്നൂന്ന്
ആ അത് ഇതെങ്ങനെ
നമ്മ
ഏ മമ്മിക്കൊരു സംശയം വേഗോന്ന്, അങ്ങനെ ഒരു സംശയം ചോദിച്ചു മമ്മി.
അങ്ങനെ ചോദിച്ചോ?
ആ
അത് വെച്ച്
ദൈവമേ,
ദൈവമേ
പച്ചയിറച്ചി തിന്നേച്ച് കൊണ്ട് വരുവാന്ന്.
ഇത് മമ്മി വിചാരിച്ച മറ്റേ മുളക് മറ്റേ മല്ലിയെല്ലാം ഇട്ട് തേച്ച് മറ്റേ മീൻ വറക്കുന്ന പോലെ.
അതല്ല, ഞങ്ങള് നല്ല മസാലയൊക്കെ ചേർത്ത് നല്ല അരച്ച് വെച്ച്
ആ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഇപ്പൊ കണ്ടോ.
വെക്കുവാണ്.
ബീഫ് ഫ്രൈ ഉണ്ടാക്കണല്ല.
രണ്ടെണ്ണേ പറ്റുള്ളൂ അല്ലേ?
ഇത് വേറെ ടൈപ്പാണ് അല്ലേ?
അല്ല, അതിനകത്ത് നീ മറ്റേ ഇതൊന്നും ഇടുന്നില്ലേ? അപ്പൊ
അത് ഇടുക, അത് ഇച്ചിരി ചൂടായി കഴിയുമ്പോഴായിരുന്നേ.
ബട്ടർ
റോസ്മേരി ഇടുന്നില്ല?
അതൊന്നും ഇപ്പഴല്ല ഇച്ചായ, ബട്ടർ ഇട്ട് കഴിയുമ്പോഴാണ്. ഇതിലും കൂടി ഇച്ചിരി ആക്കട്ടെ, ഒരു പാനും കൂടി വെക്കട്ടെ.
എന്നാ
ആ, അത് ഒരു പാനും കൂടെ വെച്ചോ, എന്നാലും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നേരം വെളുക്കും.
ഇതിലിരിക്കത്തില്ല മോനെ, ഇതിലിരിക്കത്തില്ലേ?
ഇപ്പൊ സമയം ഏഴ് മണിയായി കേട്ടോ.
അതിൽ വെച്ചോ. അയ്യോ, നമ്മുടെ കയ്യിലായാ.
ഇല്ല.
തീ പിടിച്ചാവല്ലേ ലാസ്റ്റ്.
ഓ,
പപ്പ വെയിറ്റിംഗ് ആണ് കേട്ടോ. പപ്പ പപ്പ ഡ്യൂട്ടി കഴിഞ്ഞു.
എന്റെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞു.
പപ്പ
ഇത് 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 കണ്ടോ, ഓമയ്ക്കത്തണ്ട് പോലെ ഒരു സാധനം.
അതാണ് ആസ്പരാഗസ് അല്ലേ?
ഇതൊരു തവണ ഞങ്ങളവർക്ക് തിന്നാൻ കൊടുത്തു.
ഇതൊന്ന് മുളയുടെ കാമ.
ഓമയ്ക്കത്തണ്ട് പോലെ ഇരിക്കുന്നു.
ഇത് പക്ഷെ നല്ല സാധനം കേട്ടോ ഇത്.
അതെന്നാ ആദ്രാസോ?
ഏ ആസ്പരാഗസ്
എന്നാ ആദ്രാസോ അല്ലേ?
അസ്പരാഗസ്.
അസ്പരാഗസ്.
ആ.
ആ പേര് പറഞ്ഞു വരുമ്പോഴത്തേക്ക്
അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇടുന്നത് ആകെ പെപ്പർ ഇടും, സോൾട്ട് ഇടും, പിന്നെ ഇച്ചിരി ക്രഷ്ഡ് ചില്ലിയും വേണമെങ്കിൽ ഇടാം ലാസ്റ്റ്.
ആ പിന്നെ ഇത് ഇതേ ക്രഷ്ഡ് ചില്ലി, നല്ല പെപ്പർ. പെപ്പർ ഇതുണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും, മീൻസ് ഈ ബോട്ടിലായിട്ട്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
അതപ്പോ പൊടിക്കണ്ട.
ഇതിങ്ങനെ ഇത് പൊടിയായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിക്കുമ്പോൾ അത് പൊടി പൊടിഞ്ഞ് തന്നെ വരും.
തിരിക്കുമ്പോ അത് പൊടി.
ആ ഓ, അങ്ങനെ.
അതിൻ്റെ ക്രഷായത് ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ പൊടിയായിട്ട് തന്നെ ഇടാം.
ആ ആ ആ ആ. ഓ ശരി. ആ
അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുമ്പോഴോ
ആ
ആ
കറിയിലൊക്കെ ഇടാം, അങ്ങനെ ഇടുന്നത് നല്ലത്. മറ്റേ പൊടിയിനേക്കാളും ബെറ്റർ അതാ.
ആ ആ ആ.
നമ്മുടെ കുരുമുളക് നമുക്ക് വിൽക്കാം.
പിന്നെ ഇതാ നമ്മളെ ഹിമാലയൻ സാൾട്ട് ഉണ്ട് കേട്ടോ.
അല്ല, നമ്മുടെ കുരുമുളക് അതിനകത്ത് ഇടാൻ പറ്റൂല?
പറ്റും,
അങ്ങനെ പൊടിക്കാൻ പറ്റൂലേ?
നമുക്ക് കാണുമ്പോൾ ഇട്ടാ പോരെ.
നമ്മുടെ ഒരു മുളക് കൂടാ.
ആ
ഇതിവിടുന്ന് തുറക്കാൻ പറ്റും.
ആ.
ഇത് ഇത് അത് കണ്ടോ, കുരുമുളക് കിടക്കുന്നുണ്ട് അതിനകത്ത്. ആ അതേപോലെ കിടക്കും.
ഉം, ഉം, ഉം.
പൊടിഞ്ഞു വരും. നമുക്ക് പിന്നെ പ്രത്യേകിച്ച്
അതുപോലെ.
അതായത് പൊടിയായിട്ടല്ല വരിക,
പൊടിക്കണ്ട.
ആ ആ ശരി ശരി.
ഇങ്ങനെ ഇങ്ങനെ ഒരു മാതിരി പൊടി ഇങ്ങനെ കല്ലേ ചത ഇടിച്ച് പൊടിക്കൂലേ, ആ ഒരു പൊടി പോലെ അത് വീഴും.
ആ ആ. തരിയോട് കൂടിയാ.
ആ ഇതൊന്ന് ഒന്ന് ഇട്ട് കാണിച്ചേടി പാപ്പേനെ. ഇതാ കേട്ടോ, ആ അങ്ങനെ തരിയായിട്ട് അതിനകത്ത് ക്രഷായി ക്രഷായി വീഴും.
തരിയാ. ആ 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 മനസ്സിലായി. ആ ആ ആ.
അപ്പം ഇതിന് വലിയ പൈസ ഇല്ല. ഇതിന് എത്ര രൂപ അടി? ഒരു രൂപ ഉണ്ടോ?
ഒരു കൊണ്ട് സംതിങ്
അത്രേ വരുന്നുള്ളൂ. ഒരു രൂപ ഉണ്ടെന്ന് പറയുമ്പോൾ നൂറ് രൂപ.
ഒരു കൊണ്ടുള്ളൂ.
നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുവാണെങ്കിൽ
അപ്പൊ അന്നേരം വേറെ കാര്യമില്ലേ? ഇപ്പൊ ഇതിനകത്ത് രണ്ടാമത് നമുക്ക് കുരുമുളക് ഇടാൻ പറ്റുമോ?
പറ്റും.
ഇടാ ഇടാ ഇവിടെ തുറക്കാം,
ഇത് തുറക്കും ഇവിടെ.
തുറക്കാം. ആ അത് ശരി. ആ
ഇത് കണ്ടോ,
തുറക്കാം,
ആ ആ അങ്ങനെ ഇടാം.
ഇതിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കുരുമുളക് ഇടാം.
ആ ആ ആ
ഇത് ഒരു ഇത് പക്ഷേ ഇതിൻ്റെ ക്രഷ് അത് വേഗം പോവും, ഇത് ഇത് വേഗം കംപ്ലൈൻ്റ് ആയി പോവും.
ആ ആ ഇതിന്റെ ഇതിന്റെ ഇങ്ങനെ. ആ ആ ആ ആ ആ.
ഞങ്ങളപ്പോൾ ഇത് ബാക്ക് യാർഡിൽ ചെറിയൊരു തീയൊക്കെ ഇട്ടു കേട്ടോ. തീയൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ്. ഏ വൈനല്ല അത്, ബിയർ അല്ലേ? ആ പണ്ട് ഡിസംബറിലെ നമ്മളെ നാട്ടിൽ മറ്റേ കരിയിലൊക്കെ കൂട്ടി കത്തിച്ച് കത്തിച്ചിരിക്കുന്ന പോലെ ഇല്ലേ?
കരിയിലിട്ട് തീ കത്തിയിട്ടിട്ട് അത് തന്നെ നല്ല തണുപ്പിൻ്റെ സമയത്ത് ഒരു സുഖമാണ്. അന്നേരം ഈ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വട്ടത്തിലിരിക്കുവേ. എന്നിട്ട് ഈ കരിയിലകൾ വാരി വാരി ഇട്ട് തീയാൻ കൊടുക്കും.
നമ്മളവിടെയൊക്കെ റബ്ബറാട്ടോ.
ആ
അപ്പൊ റബ്ബറിന്റെ ചോട്ടിൽ ഒരുപാട് കരിയിലുണ്ടല്ലോ.
കത്തിക്കുന്ന സമയം
അത് വാരി നമ്മൾ ഈ ഡിസംബർ സമയമാകുമ്പോൾ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കും.
കത്തിച്ച് നേരം വെളുക്കും വരെ തന്നെ കത്തിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. കാരണം വെച്ചാൽ അന്നത്തെ തണുപ്പതാ. ഇന്നിപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഞാൻ ഫാൻ ഇടാണ്ട് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി നമ്മൾ ഇന്നത്തെ ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥ വന്ന് ഇപ്പോൾ ഇവിടെയാണ് ഒരു ഇതുപോലൊരു തണുപ്പ്, ഒരു കാര്യം. ഇതൊക്കെ ആ പണ്ടത്തെ ഒരു ഓർമ്മകൾ വരുവാണേ. ഇതിങ്ങനെ ഈ വട്ടത്തിൽ ഇരുന്ന് എല്ലാവരും കൂടി ഇരിക്കുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ അന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചാച്ചനും അമ്മയും ഞാനും ചേട്ടായും എല്ലാവരും കൂടി അങ്ങനെ അങ്ങ് ഇരിക്കും. വട്ടത്തിൽ ഇരുന്നേച്ച് ഓരോരുത്തർ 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 എണിച്ചു പോകില്ലേ ഈ കരിയിലെ വാരിക്കൊണ്ട് വരാൻ.
ആ സമയത്ത് വല്ല ചക്കക്കുരു ഒക്കെ ചൂടുന്ന ഓർമ്മയില്ലേ?
ആ ഞങ്ങൾക്കൊരു ചൂടുക ഇതൊക്കെ. അപ്പൊ ആരും എണിച്ചു പോകില്ല. അപ്പൊ നീ പോയി വാരിക്കൊണ്ട് വാ, നീ വാരിക്കൊണ്ട് വാന്ന് പറയും ഇത് ഇതിനകത്ത് ഇടാൻ.
ക്യാമ്പിംഗ് ആണ് ആമി പറഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. അത് ക്യാമ്പിംഗ് ആണോ? കാരണം ആമി ഈ തീയിട്ട് നമ്മൾ നിന്നിട്ടുള്ള ക്യാമ്പിംഗ് ആണ് ആമിയുടെ ഓർമ്മ.
ആ
എനിക്ക്
ആമി അവിടെ നിന്ന് വന്നപ്പോ ഇത് കണ്ടപ്പോഴത്തേക്കേ ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ആ
ആ
ആ ക്യാമ്പിംഗ് ആണ്,
കാമ്പി ആ
ക്യാമ്പിങ്ങാ.
ക്യാമ്പിങ് ക്യാമ്പിങ് ക്യാമ്പിങ്.
ആ
ആ എല്ലാവരും എല്ലാവരും ക്യാമ്പിങ്ങിലാ.
ആ ആമി പറയുന്ന ഈ ചെയറൊക്കെ നമ്മൾ എടുക്കുന്ന ക്യാമ്പിങ്ങിനാണല്ലോ. ഇത് ക്യാമ്പിംഗ് ആണ്, അത് ക്യാമ്പിംഗ് ആണ് ആമി പറയുന്നത്.
ആ ആ ആ ആ ആ പാപ്പ ഇവിടെ കിടക്കുവാ.
അതെ അതെ.
പാപ്പ എവിടെ കിടക്കുന്നേ?
ഇനി എന്നാ നമ്മള് ക്യാമ്പിങ്ങിന് പോന്നേ? ഇനി എന്നാ നമ്മള് ക്യാമ്പിങ്ങിന് പോന്നേ? പോണ്ടേ നമുക്ക്? പോണ്ടേ നമുക്ക് ക്യാമ്പിങ്ങിന്?
എന്നാ പോന്നെ
സ്ഥലമൊക്കെ കണ്ട് കാറിന്റെ മുകളിൽ നമ്മൾ ടെന്റൊക്കെ വെച്ച് കിടക്കണ്ടേ? എപ്പോഴാ പോണ്ടേ?
അവ നിർത്തിയോ ബിയറ്?
ഇല്ല, ഒന്നുകൂടെ നാളെ പോവാ അല്ലേ? നാളെ പോവാം. നോ, പപ്പനെ കൊണ്ടുപോകൂലേ? പപ്പനെ കൊണ്ടുപോവോ?
ബാ.
അതല്ല
പപ്പനെ കൊണ്ടുപോവോ? പണ്ടൊക്കെ എന്ന് പറയുമ്പോഴേ ഇങ്ങനെ ഈ ഒരു വെയിൽ കായുക, ഇങ്ങനെയും പിന്നെ തീ ചൂടിനകത്ത് തീൻ്റെ അടുത്തൊക്കെ ഇരിക്കാന്നൊക്കെ പറയുമ്പോൾ ലേസി ഞാൻ മുണ്ടോറ്റം ബേബി, തങ്കച്ചൻ, ഞങ്ങൾ പിന്നെ മൂന്ന് അഞ്ചാറ് പേരുണ്ട് ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ.
ചൂട്
അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് തീ അങ്ങോട്ട് ഇടും.
ഉം.
തീ അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ ചുവട്ടിലിരുന്ന് അങ്ങോട്ട് തീ കായുക. അന്ന് ആ ഒരു ഇതൊക്കെ ഓർമ്മ ഇപ്പം ഈ തീ ഇരുന്ന് കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ അന്നത്തെ ആ കൂട്ടുകാർ എൻ്റെയൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിൻ്റെ പ്രായം, ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതലുള്ള ആ അവിടെ നിന്ന് ഒന്നാം ക്ലാസ് മുതൽ അടിയൊന്നുമില്ല, ആ അടിക്കൊന്നുമില്ല ഞങ്ങൾ, അങ്ങനത്തെ ഒന്നുമില്ല.
അന്നേ അന്നേ അടി തുടങ്ങിയോ? ആ
ഞങ്ങളൊരു വീഡിയോ വിളിക്കും അങ്ങനത്തെ ഒന്നുമില്ല. ഞങ്ങൾ കൂട്ടുകാർ, ഞങ്ങൾ ഞാൻ മുന്നോറ്റം ബേബിയും തങ്കച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു അങ്ങനത്തെ ഒരു ശീലം ഞങ്ങൾക്കില്ല.
ഉം. ഉം ഉം.
ഞങ്ങൾ മൂന്ന് പേര് എപ്പോഴും കൂട്ടാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കൂട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനും മുണ്ടോറ്റം ബേബിയാണ്.
ഉം.
ഞങ്ങളുടെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിക്കും, ഇങ്ങനെ ഇണപ്രാക്കളെന്ന് വിളിക്കുമായിരുന്നു. ആ ഞങ്ങളിങ്ങനെ എവിടെ തൂറാൻ പോയാലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടാവും. ആ ഒരു കണ്ടീഷനായിരുന്നു ഞാനും ബേബിയായിട്ട്.
ആ
അങ്ങനെ ഞങ്ങളെ അവിടുന്ന് ആൾക്കാരൊക്കെ വിളിക്കുന്നത് ഇണപ്രാക്കളെന്നാണ് വിളിക്കുന്നത്. അന്നൊക്കെ ഞങ്ങളെന്ന് വെച്ചാൽ അന്നേരം നമ്മളിങ്ങനെ ഈ തീയൊക്കെ ഇടൂടാ.
ഉം.
തീയൊക്കെ ഇട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ ഇരുന്ന് വെച്ച് ഇങ്ങനെ തീ കാഞ്ഞു വെച്ചാൽ അന്നത്തെ തണുപ്പല്ലോ, ഒന്നും പുതയ്ക്കാനൊരു തുണി ഇതില്ല, പുതപ്പില്ല. പിന്നെ കിടക്കാൻ നല്ലൊരു വായും ഇന്നത്തെ പോലെ കട്ടിലും കിട്ടിലൊന്നും അല്ലല്ലോ, നമ്മൾ നിലത്ത് വാ വിരിച്ച് കിടക്കുന്നതല്ലേ.
ഉം.
അതൊരു പുതപ്പൊന്നും ഇല്ലാതെ കാരണം തണുക്കും നല്ലോണം. അങ്ങോട്ട് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് വിറയ്ക്കാൻ തുടങ്ങും.
ഉം.
അന്നേരം ഞങ്ങൾ ഈ നേരം ഒരു പകുതി മുക്കാൽ സമയം എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഈ തീ കായുക.
തീയായി.
തീ കാഞ്ഞിട്ട് ഇരുന്നപ്പോൾ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് പിന്നെ നല്ലൊരു ഇതായി കഴിയുമ്പോഴത്തേക്ക് ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരൊറ്റ കിടപ്പ് കിടന്ന് ഒരു മണിക്കൂർ കൊണ്ട് നേരം വെളുക്കും. ആ കണ്ടീഷനാണ്.
ഉം.
എന്താ വെച്ചാൽ ഒരു മാസം ഡിസംബർ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം കിട്ടുകിടാ പരക്കും.
ഉം.
ചേട്ടായി എങ്ങനെയാണെന്ന് വെച്ചാൽ ചേട്ടായി അന്ന് ഈ ചാക്കിനകത്ത് ഇറങ്ങും.
ആ
ചാക്കിനകത്ത് ഇറങ്ങിയിട്ട് ചേട്ടായി ചാക്കിനകത്ത് ഇറങ്ങി ഇങ്ങ് കിടന്നു തുടങ്ങി. അത് ഈ ചാക്ക് നല്ല ചൂടാന്ന്, ചണച്ചാക്ക് ചണച്ചാക്കിനകത്ത് നല്ല ചൂടല്ലേ.
ചണച്ചാക്ക്. ഉം.
ഇന്നത്തെ ഇപ്പം നമ്മൾ ഈ ഇത് തിന്നത് പോലെ തന്നെ അന്നത്തെ ചണച്ചാക്ക്.
അതെ.
ആ ആ ചണച്ചാക്കിനകത്ത് ചേട്ടായി കയറി അങ്ങ് കിടന്ന് ഉറങ്ങിക്കളി.
ഉം.
ചേട്ടായി പിന്നെ അങ്ങനത്തെ ഒന്നും അറിയൊന്നുമില്ല. അന്നത്തെ ഒരു കാലം അതാ, നമുക്കൊന്നും ഒന്നും പിന്നെ ഒരു കിടക്കാനൊരു കട്ടിൽ പോലും ഇല്ലാത്തൊരു സമയം എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ ആ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും പുതയ്ക്കാനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പുതപ്പുണ്ടാവും. ഇത് പുതച്ചാൽ കിടന്നുറങ്ങാൻ പറ്റുമോ? കിട് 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 കിടാന്ന് വിറയ്ക്കൂലേ.
അതന്നെ.
പിന്നെ വാർപ്പ് വീടല്ല, ഓല മേഞ്ഞ വീടല്ലേ. ഓല മേഞ്ഞ വീടും ചാണകം മെഴുകുന്ന തറയും ഇതൊക്കെയല്ലേ നമ്മുടെ അന്നത്തെ നിലത്തല്ലേ കിടക്കണത്. പക്ഷെ അന്നും ദൈവനായതിൻ്റെ അന്നത്തെ ഒരു കാലം വേറെയായിരുന്നു. പക്ഷെ അന്ന് ആ അതാണ് അന്നത്തെ അന്ന് അന്നത്തെ ആ സ്നേഹമുണ്ട്, കൂട്ടുകാർ തമ്മിലുള്ള ആ ബന്ധങ്ങളുമുണ്ട്.
അല്ല, എന്റെ ഒരു അഭിപ്രായത്തില് ആ കാലമാണ് അതാ രസം.
ഒരു വീട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ ചെന്ന് നമ്മളൊക്കെ അന്നൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നേരത്തെ അരിയില്ല, അടുത്ത വീട്ടിൽ ചെന്ന് അരി അവിടുന്ന് ഒരു ഒരു ഗ്ലാസ് അരി ചെന്ന് അല്ലെങ്കിൽ ചില ചായപ്പൊടി തന്ന്.
അതന്നെ. പക്ഷെ ആ ഒരു ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നും എല്ലാം എല്ലാം പോയി.
ഇത് ഒന്നുമില്ല, ഇപ്പൊ എല്ലാം മൊബൈലിലായി. അവിടെ നിന്ന് അപ്പം തന്നെ സാധനം തീർന്നു, മൊബൈലിലേക്ക് വിളിച്ചു, കടയിൽ നിന്ന് ആട് ഓർഡർ എത്തി, സാധനം വീട്ടിലെത്തി. ഒരു വീട്ടിൽ വന്ന് അന്നത്തെ അന്ന് നമുക്കെല്ലാം പരസ്പരം സംസാരിക്കാമല്ലോ.
പക്ഷെ എന്റെ എനിക്കൊക്കെ ഇഷ്ടം എന്ന് പറയുന്നത് അന്നത്തെ കാലമാട്ടോ. ആ അന്നത്തെ ആ കാലമാണ്.
ഇന്നിപ്പോ സംസാരമില്ലല്ലോ, അപ്പുറം പോലും അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന മൊബൈലിലാ.
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ കേരളത്തിലെ അവസ്ഥ കണ്ടില്ലേ, വെട്ടിക്കൊല്ലുന്നു,
ആ അതെ അതെ, വീട്ടിൽ വരുന്ന അത് അന്നത്തെ ആ ബന്ധങ്ങൾ പോയി, ആ സ്നേഹം പോയി, സ്നേഹവും ബന്ധങ്ങളും പോയി.
ആ ബന്ധങ്ങൾ പോയി.
ഇപ്പൊ തന്നെ ഇതെല്ലാം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നീ തന്നെ പറഞ്ഞ ഞാൻ ആ എടാ അന്ന്
മകൻ മകൻ അച്ഛനെ കൊല്ലുന്നു, അല്ല അമ്മേനെ കൊല്ലുന്നു. ഇപ്പൊ കണ്ടില്ലേ നമ്മൾ ആ ഒരുത്തൻ ആറ് പേരെ കൊന്നത്, തല്ലിക്കൊന്നത്.
ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ താമസിക്കുന്ന സമയത്ത് കേട്ടല്ലോ, ഒരു അടി കൊണ്ട് ഒരു വടി കൊണ്ട് അമ്മയൊക്കെ വടി കൊണ്ട് ഓടിച്ചിട്ട് തല്ലും, ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടുത്തമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും പിറ്റേ ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ രാവിലത്തേക്ക് ആ സ്നേഹം അവിടെ കൂടും. അല്ലാണ്ട് അതിന് പറയും. ഇന്നിപ്പോ ഒരു വടിയെടുത്ത് അടിച്ചാൽ കൊച്ചിന് വരെ നമ്മളോട് വൈരാഗ്യമോ,
അതെ, മാഷുമാര് വഴക്ക് പറഞ്ഞ മാഷുമാരെ തിരിച്ച് തല്ലാൻ സ്കെച്ച് ഇടുക.
തിരിച്ച് തല്ലാൻ അവൻ എന്നാ ഒരു വഴിയുള്ളതെന്ന് അവൻ നോക്കുന്നത്. ആ സമയം വരെ ഇന്നത്തെ അന്ന് അതല്ല, അന്ന് നമുക്കോട് തല്ലി കഴിഞ്ഞാലും മാഷെ നോക്കി എന്ത് ബഹുമാനവും സ്നേഹമോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞു വീഡിയോ അല്ല, അത്യാവശ്യം വലിയ വീഡിയോ ആണ്. ഞാൻ എല്ലാത്തിലും കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയത് കേട്ടോ. അപ്പം ദേ ഇന്ന് അതന്നെ അടി.
ചെയിന
സ്വർണത്തിൽ നിന്ന് ഒരു ചെയിൻ ഉരുക്കിയെടുത്തതാണ്.
അല്ല, സ്വർണ്ണ ചെയിനൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്. വില എത്രന്നറിയാവോ?
അപ്പം ഇനി അധികം കഥ പറഞ്ഞ് നമ്മൾ വെറുപ്പിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മൾ കൂടി നിർത്താൻ വേണ്ടി പോവാണ് പപ്പ, അല്ലേ
അല്ല ഉണ്ണി അല്ല ഉണ്ണി കുടിക്കുന്നുണ്ടെങ്കിലല്ലേ നിർത്താൻ പറ്റുള്ളൂ.
ആ
ഞാൻ മമ്മി പറയുന്നത് അഴുക്കപ്പായില് തന്നേക്കാ മോശം.
എവിടെ
നീ നോക്കണ്ട, നീ നോക്കണ്ട, മാറിക്ക്.
ആമി തീയുടെ അടുത്തിട്ട് മാറി നിന്ന് നോക്ക്, ഇവിടെ വന്ന് ഇരിക്കേ.
എടി മമ്മി പറയുന്നത് അഴുക്കപ്പായില് തന്നേക്കാ മോശം. അങ്ങനത്തെ കഥ. അപ്പൊ നമ്മൾ അങ്ങ് ഇത് ഇച്ചിരി ഓപ്പൺ ആയിട്ട് മീൻസ് നമ്മൾ ഈ ബിയറെല്ലാം കുടിക്കുന്നത് കാണിച്ചെന്നുള്ളൂ. ഇത് ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മളിതിങ്ങനെ കാണിക്കാൻ പാടില്ല എന്നൊക്കെ. നമ്മളിത് അങ്ങനെ അതൊരു പ്രശ്നമാണോ?
അതല്ല നമ്മളവനും
ഏ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മുടെ ലൈഫ് എന്താണോ അതാ കാണിക്കുന്നത്.
ഏ
ഇവിടെ
അത് നിങ്ങളുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന ഓരോരുത്തരുടെ ഇതാ
ഓരോരുത്തർ നമ്മളിവിടെ തമ്മിൽ
അതെ,
അല്ലേ?
തല്ലാനും തമ്മിൽ തല്ലാനൊന്നും നമുക്ക് നേരമില്ല. ഞങ്ങൾ നല്ലോണം സന്തോഷിക്കുന്നു, നല്ല സുഖത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു.
ഇതിപ്പോ
അതിനിപ്പോ നാളെ എന്താവും അറിയില്ല. ഇനിയിപ്പോ ഇതിങ്ങനെ പറഞ്ഞോണ്ട് ഇനിയിപ്പോ നാളെ അടിയാവോന്ന് അറിയാൻ കാര്യം അറിയില്ല.
അതൊന്നും അറിയത്തില്ല, അതേ ഉള്ളൂ. ഇല്ല, ഒരു കാരണവശാലും അടിയാവൂല, ഞങ്ങൾ തിരിച്ചു പോക്കോളാം.
ഇത് ഓരോ മനുഷ്യൻ ഓരോ മനുഷ്യന്റെ ഓരോ
അപ്പൊ ഞാൻ അടിയാവൂല്ലോ.
ആറ് മാസം ആകുമ്പോ നമ്മളെ പറഞ്ഞു വിടും.
അവസ്ഥയാണ്.
അതെ അതെ, ഞങ്ങൾ പൊക്കോളാം. പിന്നെ ഞങ്ങളായിട്ട് പിന്നെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവണ്ട.
അല്ല പറഞ്ഞത്, കാരണം നമ്മൾ ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഓരോ മനുഷ്യന്റെ കാര്യം എന്താവും അറിയില്ല.
ആ അതെ അതെ അതെ.
അല്ല, ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇതാണ്, ആ ഒരിടയ്ക്ക് നാട്ടിൽ നടക്കുന്ന എല്ലാത്തിനും ദൃശ്യം എന്ന് പറഞ്ഞ സിനിമയായിരുന്നു.
ആ ആ
ഏഹ് ദൃശ്യം ഇറങ്ങിയത് കൊണ്ട് അത് കണ്ടിട്ടാണ് എല്ലാരും വഴിതെറ്റുന്നത്. ഇപ്പൊ ഇടയ്ക്ക് മാർക്കോ ഇറങ്ങിയല്ലോ,
ആ
ആ എന്നെ മിന്നു മിന്നു ഇപ്പൊ ഉപമിക്കുന്നത് നമ്മുടെ യൂട്യൂബ് വീഡിയോ.
അത് ഞാൻ പറഞ്ഞു ഇപ്പൊ എല്ലാരും ഈ വയലൻസ് കാണിക്കുന്ന മാർച്ച് ഇറങ്ങിയതുകൊണ്ട്. ഏഹ് അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയല്ല. പക്ഷെ ശരിക്കും ഈ അക്രമവാസനയൊക്കെ മനുഷ്യന്റെ മനസ്സിലുള്ള ഉള്ളിൽ ഉള്ളവരാണ് കുറെ പേര്.
ഉണ്ടോണ്ടുണ്ട്. അത് തന്നെ അത് തന്നെ.
അതൊക്കെ അവര്
അപ്പൊ
അതെ, അതുകൊണ്ട്
പുറത്തെടുക്കുമ്പോ പിന്നെ അത് കണ്ടോണ്ടാണ് ഇത് കണ്ടോണ്ടാന്നൊക്കെ പറഞ്ഞ്
ആ
അതന്നെ
ചെയ്യുന്നത്.
അല്ലല്ല, അവർക്കത് മനസ്സിലുണ്ട്.
അതുകൊണ്ട് അല്ല അതുകൊണ്ട് ഞാൻ പറയുന്നത് അറിയോ, അതുകൊണ്ട് നമ്മളിങ്ങനെ മദ്യം കുടിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അത് അനുകരിക്കാതിരിക്കുക, അല്ലേ?
ഇപ്പൊ ആ ആ അതെ, നിരീക്ഷിക്കണ്ട.
എന്തെങ്കിലാ നിങ്ങൾ ഈ അനുകരിക്കാതിരിക്കാന്ന് പറയുന്നത്? ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, അത് തന്നെ.
അനുകരിക്കണവരെ വേണമെങ്കിൽ അനുകരിക്കുക, വേണ്ടവര് വേണേ കുടിക്കുക, വേണ്ടാത്തവര് കുടിക്കുകയോ കുടിക്കാതിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അല്ല, വേണ്ടവർ കുടിക്കട്ടെ, വേണ്ടാത്തവർ കുടിക്കട്ടെ. ആരും ആരുടെയും വായ വായിലൊഴിച്ചു കൊടുക്കുന്നൊന്നുമില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ കൊണ്ട് അടിച്ചു പിരിക്കുകയാണ്. അല്ല, ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.